കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, വിശുദ്ധ സുവിശേഷങ്ങളിൽ യേശുക്രിസ്തുവിനെ സൗഖ്യദായകനായി ചിത്രീകരിച്ചിരിക്കുന്നു. അനേകായിരം അസ്വസ്ഥ ഹൃദയങ്ങൾക്കും രോഗാർത്തമായ ശരീരങ്ങൾക്കും അവിടുന്ന് സൗഖ്യം നൽകി. അവിടുന്ന് നൽകിയ അത്ഭുത രോഗശാന്തി ആരോടും പറയരുതെന്ന് കർശനമായി നിർദ്ദേശിച്ചുവെങ്കിലും അതിനെ അവഗണിച്ചുകൊണ്ട് പ്രചാരണം നൽകി. അങ്ങനെ പലസ്തീനിലെങ്ങും അവിടുത്തെ കീർത്തി പരന്നു. യേശു തമ്പുരാൻ നന്മ മാത്രം പ്രവർത്തിച്ചുകൊണ്ട് ദേശമെങ്ങും സഞ്ചരിച്ചു. കരുണാമയനായ അവിടുന്ന് രോഗപ്പെട്ടിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ ആർദ്രചിത്തനായി അവർക്ക് സൗഖ്യം നൽകി. രോഗത്തോടുള്ള യേശുവിൻ്റെ മനോഭാവം എന്തായിരുന്നു? ഗവേഷണ കൗതുകം ഉണർത്തുന്ന ഒരു വിഷയമാണല്ലോ ഇത്. ഒരു കാര്യം വ്യക്തമാണ്, രോഗത്തെ തിന്മയുടെ നുഴഞ്ഞുകയറ്റമായി ക്രിസ്തു കരുതി. അതിക്രമിച്ച് കടന്നു വന്ന പ്രതിലോമ ശക്തിയാണിത്. ദൈവത്തിന്റെ ഇഷ്ടം സൃഷ്ടി മുഴുവൻ സ്വസ്ഥതയിലും സൗഖ്യത്തിലും ഇരിക്കണം എന്നുള്ളതാണ്. രോഗം ദൈവഹിതത്തിൽപ്പെട്ട ഒന്നല്ല, അത് ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ട ഒന്നാണെങ്കിൽ അതിനെതിരായി സൗഖ്യം നൽകുവാൻ യേശു ഒരിക്കലും ഒരുമ്പെടുകയില്ലായിരുന്നു. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് വാദപ്രതിവാദത്തിനൊന്നും യേശു തമ്പുരാൻ മുതിർന്നിട്ടില്ല. അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്ത് വിശദമാക്കുവാനും ശ്രമിച്ചിട്ടുമില്ല. എന്നാൽ എങ്ങനെ രോഗത്തെ അതിജീവിക്കാമെന്ന് ക്രിസ്തു വെളിപ്പെടുത്തി. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരാൾ രോഗിയായാൽ ഉടനെ നാം അയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നു. അവിടെ പലതരത്തിലുള്ള പരിശോധനകളും സുദീർഘമായ പരിചരണങ്ങളും ശാസ്ത്രവിജ്ഞാനത്തിന്റെ സഹായം കൊണ്ടുള്ള ചികിത്സാവിധികളും പ്രയോഗിച്ചു അയാൾ സുഖം പ്രാപിക്കുന്നു. അതിനനേക ദിവസങ്ങളും ആഴ്ചകളും ആവശ്യമുണ്ട്. എന്നാൽ യേശുതമ്പുരാന്റെ അടുക്കൽ ചെല്ലുന്ന ചെന്ന രോഗികൾക്ക് തൽക്ഷണം അദ്ദേഹം സൗഖ്യം നൽകി. പരിശോധനകളോ ഔഷധ പ്രയോഗങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു വാക്കുകൊണ്ട്, ചിലപ്പോൾ ഒരു സ്പർശനം കൊണ്ട് ആ നിമിഷത്തിൽ തന്നെ സുഖം നൽകുകയായിരുന്നു. അവിടുത്തെ മുമ്പിൽ രോഗം ഓടിയാകുന്നു. എങ്ങനെയാണ് അത് സാധ്യമായതെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കപ്പെട്ടിട്ടുമുണ്ട്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ വാക്കുകൾ സൗഖ്യം പ്രാപിച്ച അനേകരോടും യേശു തമ്പുരാൻ പ്രസ്താവിക്കുന്നതായി കാണാം. മനുഷ്യനിൽ മറഞ്ഞിരിക്കുന്ന ഒരു അജ്ഞാത ശക്തി യേശു തമ്പുരാൻ ഉപയോഗപ്പെടുത്തി. ആ ശക്തി എങ്ങനെ ഉണർത്തണമെന്നും ഉപയോഗപ്പെടുത്തണമെന്നും യേശു തമ്പുരാൻ അറിയാമായിരുന്നു. മനുഷ്യൻ മനസ്സിലാക്കാതെയും ഉപയോഗപ്പെടുത്താതെയും അവനിൽ കുടികൊള്ളുന്ന അജ്ഞാത ശക്തിയെ യേശു തമ്പുരാൻ തിരിച്ചറിഞ്ഞു. ആ അജ്ഞാത ശക്തിയെ അല്ലെങ്കിൽ അത്ഭുത ശക്തിയെ വിശ്വാസം എന്ന് യേശു വിളിച്ചു. യേശു തമ്പുരാന്റെ കാരുണ്യ പ്രവർത്തികളിൽ അതിനെ ഉപയോഗപ്പെടുത്തി. രോഗിയുടെ വിശ്വാസം മാത്രമല്ല, മറ്റുള്ളവരുടെ വിശ്വാസവും രോഗസൗഖ്യത്തിന് നിദാനം എന്ന് യേശു തമ്പുരാൻ വ്യക്തമാക്കി.
വിശ്വാസം എന്നത് ഏതെങ്കിലും സിദ്ധാന്തങ്ങളുടെ സമുച്ചയമല്ല, ദൈവത്തിന്റെ അത്ഭുത ശക്തിയിലുള്ള സമർപ്പണമാണ്. അതും കടുകുമണി പോലെ ചെറുതായാലും മലകളെ നീക്കുവാൻ തക്ക ശക്തി ആർജിക്കുന്നത് ആയിരിക്കും. നമ്മുടെ ശ്രദ്ധയും താല്പര്യവും പലപ്പോഴും ശരീര സൗഖ്യത്തിലാണ്. പക്ഷേ യേശുവിൻ്റേതാകട്ടെ ആത്മാവിലും ശരീരത്തിലുമുള്ള സൗഖ്യമാണ്. ഒരു തളർവാദ രോഗിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ, മകനെ, നിന്റെ പാപം മോചിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ആ രോഗിയുടെ സ്നേഹിതർ പ്രതീക്ഷിച്ചത് തളർന്ന അവൻ്റെ കാലുകളെക്കുറിച്ച് പറയും എന്നായിരുന്നു. എന്നാൽ അവൻ്റെ ആത്മാവിന് സൗഖ്യം നൽകിയ ശേഷം ശരീരത്തിനും സൗഖ്യം നൽകും. ദൈവത്തിൻ്റെ ശക്തി പ്രിയമുള്ളവരെ ഇന്നും ലഭ്യമാണ്. അത് സംപ്രാപ്യമാക്കുവാൻ മനുഷ്യനിലുള്ള വിശ്വാസം എന്ന ശക്തി ഉദ്ദീപിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് യേശുവിൻ്റെ സഹായം ഉണ്ടാകുന്നത്. നാം അതിന് നമ്മെ തന്നെ അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ പ്രവർത്തനത്തിന് നമ്മെ വിധേയപ്പെടുത്തുക. അപ്പോൾ ആത്മശരീരങ്ങളുടെ സൗഖ്യം നമുക്ക് ലഭ്യമാകും. നമുക്കും അടുത്തിയെല്ലാം ആ വിശ്വാസത്തിന്റെ കൊടിയും പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ അവൻ നമ്മെ നയിക്കും, അവൻ നമ്മെ നടത്തും, അവൻ്റെ കരങ്ങളിൽ നാം സുരക്ഷിതരായിരിക്കും. ശുഭരാത്രി നേരുന്നു നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.